എടാ, എന്റെ സ്റ്റേഷൻ ലിമിറ്റിൽ ഒരു ഗുണ്ട മതി.
എന്നിട്ട്
എത്ര പേരുണ്ടാ നിന്റെയൊക്കെ ഗ്യാങ്ങിൽ? അൻപതോ അതോ നൂറോ? അമ്പതിനായിരം പോലീസുകാരുണ്ടോ ഇവിടെ? എന്റെ വീട്ടിൽ കയറി വന്നതിനല്ലേ നിന്നെയൊക്കെ ഞാൻ തേടി വന്നത്. ഇതെന്റെ ജോലി ആയതുകൊണ്ടാ. ഈ ജോലി ഞാൻ ആഗ്രഹിച്ചു വാങ്ങിച്ചതാ, ആഗ്രഹിച്ച്. അതുകൊണ്ട് കഴിവറ മക്കളെ, ചത്തില്ലെങ്കിൽ ഞാൻ ഉണ്ടാവും നിന്റെയൊക്കെ പുറകെ.
വാ, പൊളി. അടുത്തത്.
കേരളത്തിൽ ആമ്പിള്ളേർക്ക് എന്തിനാടാ സിക്സ് പാക്ക്? ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ സിക്സ് പാക്ക് ഉണ്ടായിട്ടാ. രണ്ട് മാസം രണ്ട് മാസം ജിമ്മിൽ പോയി എനക്കും വരും സിക്സ് പാക്ക്. ഓ, നിനക്കൊക്കെ സുഖല്ലേ? ഒരു ഭാഗത്ത് ചിഞ്ചു, ഒരു ഭാഗത്ത് മഞ്ജു, രണ്ട് സിമ്മുള്ള ഫോണ്. ഇവിടെ ഒരു പെണ്ണും ഒരു സിമ്മും മാത്രമുള്ളവന്മാരൊക്കെ മണ്ടന്മാര് അല്ലേ?
പൊളി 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 മാൻ.
இந்த ஆளு மூணு கொலை பண்ணிருக்கு, டேலட் மர்டர்ஸ். அதனால நான் பறையில்ல. எத்தனை கொலை? மூணு. நான் எத்தனை கொலை பண்ணிருக்கேன்னு தெரியுமா? டாக்டர் இல்லாம தொண்ணூத்தி ஆறு. தொண்ணூத்தி ஆறா? அப்போ நீங்க தான் வின்னு. அப்படியே நின்னு லெஃப்ட் ரைட் ரெண்டாவது ரூம் வந்த பணி நோக்கிக்கோ.
ഓക്കെ, അടിപൊളി, നൈസ്.
മാന്യ പ്രേക്ഷകർക്ക് കോടീശ്വരൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ഹോട്ട് സീറ്റിന് വേണ്ടി മത്സരിക്കുന്നത് ഒൻപത് യുവ മിഥുനങ്ങളാണ്. സ്വാഗതം ചെയ്യാം, നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. ഹോട്ട് സീറ്റിലേക്കുള്ള നിങ്ങൾക്കായുള്ള വേഗവിരൽ ചോദ്യം ഇതാ.
ഓക്കെ, സാധാരണ സുരേഷ് ഗോപി മിമിക്രി ആർട്ടിസ്റ്റ് മിമിക്രിക്കാർ പറയുന്ന പോലെ ഒരു എടുത്തെറിഞ്ഞ സംഭാഷണമൊന്നുമില്ല, പുള്ളിയുടെ നോർമൽ സ്റ്റൈൽ അല്ലേ?
ആ, അതെ അതെ അതെ.
ഇനി സിനിമയിൽ എങ്ങനെയാണ് പുള്ളി പെർഫോം ചെയ്യുന്നത്?
സിനിമയിൽ കമ്മീഷൻ സിനിമയിലെ പുള്ളിയുടെ ഒരു ഒരു ഡയലോഗ്.
ആ ഓക്കെ
മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടോമേദ്യം കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാനം വെട്ടിവിഴുങ്ങി ഏമ്പൊക്കം വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെ ഇയാളും പോലെ പരമനാറുകൾക്ക് പേര് ചേരൂ. എനിക്ക് ചേരില്ല. Ortho, I am Bharathchandran, just remember that.
Okay okay. ഈ ആക്ച്വലി ഈ ഈ ആർട്ടിസ്റ്റുകൾ സ്റ്റേജിൽ സംസാരിക്കുന്നതും സിനിമയിൽ സംസാരിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലേ?
അതെ അതെ, അവര് ആ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
അത് ശ്രദ്ധിക്കാറുണ്ടോ എപ്പോഴെങ്കിലും? ഓക്കെ,
പാട്ട് പാടുന്ന ഒരു സുരേഷ് ഗോപി സാറ് പാട്ട് പാടുന്ന ഒരു ആ അത് വേറെ ഉണ്ട്.
സ്റ്റൈൽ വേറെ ഉണ്ടല്ലേ? ആ ആ അതെങ്ങനെയാ അത്?
അത് എന്ന് പറയുന്ന ഒരു പാട്ട്, ഞാൻ പാട്ടങ്ങനെ എനിക്കറിയില്ല, എങ്കിലും പുള്ളിയുടെ ഇതിനകത്തൊരു രണ്ടുപേരും ഞാൻ പാടാം.
ആ ശരി.
ഇതയനില ഒഴുகிறതേ ഇതയം വരെ
വാവ്,
നനகிறതേ.
കറക്റ്റ് സാധനം കേട്ടോ, ഇങ്ങനെ പുള്ളി പാടുന്നേ.
ഓക്കെ,
ഓക്കെ, അടുത്ത ആരെയാണ് എടുക്കുന്നേ?
പ്രകാശ് രാജ് സാറിന്റെ പാണ്ടിപ്പട സിനിമയിലെ ഒരു ഡയലോഗ് ഒന്നും വലിയ അറിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ പാസ് നിന്റെ കൂട്ടുകാരനല്ലേ, അവനാട്ടി അവനടറാ, ഏയ് സെറക്കുവടി, എങ്കിലും നിനക്ക് ഇവിടെ ജോലി കിട്ടും. ആ നാ അടിക്കാൻ പറഞ്ഞ അടിക്കണം, അത് കൂട്ടുകാരനായാലും ശരി ഉങ്ക അപ്പനായാലും ശരി, പുരിഞ്ചിതാ? ഓഡിയൻസ്, എനിക്ക് സംസാരിക്കാനുള്ളത് നിങ്ങളോടാണ്.
എനിക്ക് ഇപ്പോ ഈ അവാർഡ് നൽകി എന്ന് പറയുന്നുണ്ടല്ലോ, ഈ അവാർഡ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ ഒരു അവാർഡ് എനിക്ക് നൽകാൻ കാരണം. കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞ സിനിമയെ നെഞ്ചോട് ചേർത്ത നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Thank you, thank you. Kamal Haasan സാറിന്റെ ഒരു സൗണ്ട് അത് വലിയ രീതിയിൽ വരുമെന്നറിയില്ല, എങ്കിലും
ആ ആ നോക്കാം നമുക്ക്.
തമിഴ് പടങ്ങൾ വെച്ച് മറന്നു വെച്ചിക്കിട്ട് മീசைய புடுங்கிக்கிட்டு லுங்கிய கட்டிக்கிட்டு டேய் கபாலி அப்படி சொல்லுடனே குனிஞ்சு சொல்லுங்க சும்மா அப்படி வந்து நிப்பானா அந்த மாதிரி கபால் நடிச்சியா கபாலிடா.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ സ്റ്റോക്ക് തീർന്നോ?
ആ ഇതൊക്കെയാണ് ഇപ്പോ.
ഓക്കെ. എന്ത് ചെയ്യുന്നു? ആ
ഞാൻ ഇപ്പോ കൂടുതലായിട്ടൊന്നും അങ്ങനെ ഇല്ല, ഇതാണ് ഇതൊക്കെ തന്നെയുള്ളൂ പരിപാടി.
ആ ആ ജോലി
ജോലി ഇപ്പൊ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ഇതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷെ നമുക്കൊരു
മിമിക്രി ഫീൽഡിലേക്ക് വരാനുള്ള ഒരു അവസരം നോക്കിയിരിക്കുകയാണോ?
അതെ അതെ നമുക്കിപ്പോ എന്താ ഓരോ ആൾക്കാരുടെയും സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ കണ്ടിട്ടാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ളത്.
ഉം
അപ്പൊ അങ്ങനെ കണ്ടിട്ട് ആ അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്ത് നോക്കിയതാണ്.
ഉം ഉം. അങ്ങനെ പഠിച്ചതാ അല്ലേ? ഓക്കെ. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് നിതിൻ, ഒരു കലാകാരനെ പരിചയപ്പെടുത്ത പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇദ്ദേഹത്തിന്റെ പേര് നിതിൻ എന്നാണ്. മിമിക്രി ആർട്ടിസ്റ്റ് ആണ്, കലാകാരനാണ്.
അയ്യോ അങ്ങനെയൊന്നുമില്ല, കലാകാരനൊന്നുമല്ല, ജസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ.
ഏഹ്
നമ്മളത്ര പെർഫെക്ഷണൽ ആർട്ടിസ്റ്റ് ഒന്നും അല്ല.
ആ വിനയം കൊണ്ടാ, വേറൊന്നും വിചാരിക്കണ്ട. പക്ഷെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ഇത് കൊച്ചിലെ മുതൽ പഠിച്ചെടുത്തയാണോ, എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
അല്ല, നമ്മൾ ഇതേപോലെ തന്നെ ഓരോ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് പഠിച്ചതാണ്.
കണ്ട് കണ്ടു പഠിച്ചതാണല്ലേ?
അതെ, വേറെ അങ്ങനെയൊന്നുമില്ല, അവരൊക്കെ തന്നെയാണ് നമ്മൾ ഇൻസ്പിറേഷൻ.
ഓക്കെ. അങ്ങനെ പ്രോഗ്രാമിൽ കണ്ട് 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 പഠിച്ചു വന്നതാ.
കണ്ട് പഠിച്ചതാണ്, ടി വിയിൽ കണ്ട്.
ഏത് സമിതിയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ഒന്നും അല്ല, ജസ്റ്റ് എന്തെങ്കിലും ചെയ്യുന്നേ ഉള്ളൂ.
അല്ല, പക്ഷെ എന്നിട്ട് പോലും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വോയിസ് തരുന്നത്.
ഓ thank you thank you
നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. Keep it up. അപ്പോ ഇതുപോലുള്ള കലാകാരന്മാരെ ജസ്റ്റ് ഇത് പൊക്കി കൊടുത്താൽ അവരൊക്കെ പൊക്കോളും. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യാം അല്ലേ? എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്?
thank you. എന്താ പറയാ, എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇങ്ങനെ ഒരു മീഡിയയുടെ ഒരു അറ്റൻഷൻ അല്ലെങ്കിൽ
ആ വന്ന കാര്യം പറയാം. ഞങ്ങള് സാധാരണ ഈ വൈകുന്നേരങ്ങളിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ അടുത്തൊരു കടയുണ്ട്, നല്ല ഇഞ്ചി ചായ കിട്ടുന്ന കടയാണ്. ഞങ്ങളെല്ലാം കൂടെ ഇവിടെ ചായ വന്ന് കുടിക്കാറുണ്ട് എല്ലാ ദിവസവും നാല് മണിയാകുമ്പോഴത്തേക്ക്. അങ്ങനെ ഇവിടെ വെച്ച് കണ്ടു പരിചയപ്പെട്ടൊരു മനുഷ്യനാണ്.
അതെ അതെ ഞാൻ
അതെ. ഓക്കെ, എനിവേ എന്താണെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കോ. ബൈ.